പ്രഭാസ് നായകനായി എത്തുന്ന ഹൊറർ ഫാന്റസി ചിത്രം രാജാ സാബിന്റെ റിലീസ് വൈകുമെന്ന വാർത്തകൾ തള്ളി നിർമ്മാതാക്കൾ. ചിത്രത്തിന്റെ റിലീസിന് യാതൊരു കാലതാമസവുമില്ലെന്നും പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പുരോഗമിക്കുകയാണെന്നും അണിയറ പ്രവർത്തകർ വ്യക്തമാക്കി.
പ്രഭാസ് നായകനായെത്തുന്ന ഹൊറർ ഫാന്റസി ചിത്രം രാജാസാബിന്റെ റിലീസ് വൈകുമെന്ന അഭ്യൂഹങ്ങൾ തള്ളി നിർമ്മാതാക്കൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ റിലീസിന് യാതൊരു കാലതാമസവും ഉണ്ടാകില്ലെന്നും പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പുരോഗമിക്കുകയാണെന്നും അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിട്ടുണ്ട്. നിശ്ചയിച്ച റിലീസ് തീയതിയിൽ നിന്ന് സിനിമ വീണ്ടും മാറ്റിവെച്ചുവെന്ന നിരവധി റിപ്പോർട്ടുകൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒൻപതിന് തന്നെ സംക്രാന്തി റിലീസായി ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എത്തുമെന്ന് നിർമ്മാതാക്കളായ പീപ്പിൾ മീഡിയ ഫാക്ടറി പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളടക്കം ഉടൻ ആരംഭിക്കുമെന്നും അണിയറ പ്രവർത്തകർ വ്യക്തമാക്കി. അതേസമയം ചിത്രത്തിന്റേതായി നേരത്തെ പുറത്തിറങ്ങിയ ട്രെയിലർ ഇരു കൈകളും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. ഐതിഹ്യങ്ങളും മിത്തുകളും edge of the seat thrilling നിമിഷങ്ങളുമൊക്കെയായാണ് രാജാസാബ് ഒരുങ്ങുന്നത്. ബോക്സ് ഓഫീസ് വിപ്ലവം തീർത്ത കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡിക്ക് ശേഷം പ്രഭാസ് നായകനാകുന്ന ചിത്രം മികച്ച ദൃശ്യവിരുന്ന് തന്നെ സമ്മാനിക്കുമെന്നാണ് സൂചനകൾ. സഞ്ജയ് ദത്ത്, ബൊമൻ ഇറാനി, സെറീന വഹാബ്, നിധി അഗർവാൾ, മാളവിക മോഹനൻ, റിധി കുമാർ തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഫാമിലി എന്റർടൈനറായി എത്തിയ പ്രതിരോജു പാണ്ഡഗെ, റൊമാന്റിക് കോമഡി ചിത്രമായ മഹാനുഭാവുഡു എന്നീ സിനിമകൾക്ക് ശേഷം മാരുതി തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് the Raja Saab. Tamil, Telugu, Malayalam, Kannada, Hindi എന്നീ അഞ്ച് ഭാഷകളിലായി പാൻ ഇന്ത്യ റിലീസായാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. പീപ്പിൾ മീഡിയ ഫാക്ടറിയുടെ ബാനറിൽ ടി ജി വിശ്വപ്രസാദാണ് ചിത്രം നിർമ്മിക്കുന്നത്. വിവേക് കുച്ച്ബോഡ്ലെയാണ് ചിത്രത്തിന്റെ സഹനിർമ്മാതാവ്. തമന് സംഗീതം പകരുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം കാർത്തിക് പളനിയാണ് നിർവഹിക്കുന്നത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.